ഇങ്ങോട്ട് നോക്കി മനുഷ്യന്മാരെ, സാജൻ സക്കീറയുടെ പ്രധാന ശത്രുവായിട്ടുള്ള ഷെരീഫ് ഖാൻ അവിടെ യു എയിൽ ഇങ്ങനെ കറങ്ങി നടക്കും.
ഇത് ഇറാൻ വഴി.
നിങ്ങൾ ഒളിവ് പോയില്ലേ? ഏ ആ നിക്കൂല,
ഒളിവിലോ എന്റെ ജീവൻ ഉണ്ടെങ്കിൽ ആ പണിക്കാൻ നിൽക്കൂല. ആണത്തെ പോലെ തന്നെ നേരിടും, ഫൈറ്റ് ചെയ്യും.
ഫൈറ്റ് ചെയ്യും.
ഇപ്പൊ നമുക്ക് അതൊന്നല്ല ചർച്ച.
അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ സംഭവം?
ആ ഇവര് യു എ ടു ലണ്ടനിലേക്ക് പോവാ.
ആ
ഫ്ലൈറ്റ് പോകാൻ തന്നെ ഒരു പണിയാ. ആ സ്ഥലത്ത് ഇത്രയും എത്ര രാജ്യങ്ങളാ? പതിനേഴ് അല്ലേ?
പതിനേഴ് പതിനേഴ്
പതിനേഴ് രാജ്യങ്ങൾ
പതിനേഴ് രാജ്യം എന്ന് ഒരു പറയുണ്ടെങ്കിലും പതിനേഴോ ഇരുപത്തേഴിലോ നിൽക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഷിബിലി കൂടെ ഉണ്ട്. ഓൻ ആ യൂറോപ്പിൽ സ്ഥിര താമസക്കാരനാ. അപ്പൊ ഓൻ അവിടെയും ഇവിടെയും കൊണ്ടുപോകും.
ഇവർ പോകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസത്തെ യാത്രയാണ്. ടൊയോട്ട ടുണ്ട്രയിലാണ് പോകുന്നത് പോകുന്നത്.
അതെ,
നോക്കി നിങ്ങൾ ഈ വണ്ടിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ.
എടുത്ത പൈസന്റെ അപ്പുറം വലും അതിന്റെ അത്രയും കൂടെ പൈസ മുടക്കിയിട്ടാണ് ഈ കോലാക്കിയത്.
പൈസ ഇപ്പൊ പറയും.
അതെ, അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോവാണ്.
ആ ആ
മരുഭൂമിയിൽ നിന്നും മഞ്ഞുള്ള രാജ്യത്തേക്കുള്ള യാത്രയാണ്. ഇവിടുന്ന് യു എന്ന് ഇറാൻ വഴിയാണ് പോകുന്നത്. അതായത് ഒന്ന് ഇറാനാണ് ഫസ്റ്റ് രാജ്യം. നമ്മുടെ കൂടെ ഷിബിലുണ്ട്. ഈ ഒരു ടീം ആരാണ് കോർഡിനേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ യൂനുസ് ബായ്, യൂനുസ് ഗസൽ ടീമാണ് ഇത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാളാണ് ഇതിന് പോകുന്നത് കേട്ടോ. അപ്പോൾ യു എയിൽ നിന്നുള്ള ഈ ഒരു യാത്രയെക്കുറിച്ച്, ഈ ഒരു വണ്ടിയെക്കുറിച്ചും നമുക്കിവിടെ സംസാരിക്കാം. ഷിബിൽ ഭായ്, ഈ വണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്?
ഇത് യാത്ര പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. ഫസ്റ്റിൽ നമ്മൾ ടയർ മാറ്റി, അതേപോലെ ഫ്രണ്ട് ബമ്പർ നമ്മൾ മാറ്റി, എക്സ്ട്രാ ആ എക്സ്ട്രാ ലൈറ്റുകൾ കൊടുത്തു.
ആ നമ്പർ ചേഞ്ച് ചെയ്തു.
ഇത് ഹൈറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് വെച്ച് പോൾ വെച്ചു.
ഇത് ഹൈറ്റ് ഒക്കെ അല്ലതാണോ?
ഇത് ആക്ച്വലി ഇതിൻ്റെ ടോട്ടൽ വണ്ടിയുടെ ഹൈറ്റ് ചെക്ക് ചെയ്യാനുള്ളതാണ്.
ആ ഓക്കെ,
ഇത് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ടെമ്പററി ആണ്, ഇത് ചേഞ്ച് ചെയ്തിട്ട് കൂട്ടി.
ഹൈറ്റ് കൂട്ടി.
പിന്നെ ചേഞ്ച് ചെയ്താണ് റൂഫ് റാക്ക് ചെയ്തു. ആ ആ സാധനമൊക്കെ മേലെ ടാങ്ക് ഉണ്ട്, പെട്രോൾ ടാങ്ക്, അതുപോലെ വെള്ളത്തിൻ്റെ ടാങ്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് നമുക്ക് സാധനങ്ങളൊക്കെ കെട്ടി വെക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തു. പിന്നെ അതേപോലെ ആ ശരിക്കും ഇതിവിടെ ഇങ്ങനെ ഓപ്പൺ സ്പേസ് അല്ലേ, കാരണം നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും അല്ലേ?
പിന്നെ അതേപോലെ ചെയ്തതാണ് ഈ കനോപ്പി. ആ ഇത് ഓപ്പൺ സ്പേസാണ്, ഒരു ട്രക്കിൻ്റെ പോലെ. യെസ്,
അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതായത് നമുക്ക് ലഗേജൊക്കെ സുരക്ഷിതമായിട്ട് വെക്കാനും പറ്റും, കൂടുതൽ ലഗേജ് ഇതിൻ്റെ അകത്ത് വെക്കാനും പറ്റും.
വാവ്. ആ നിങ്ങൾ ഈ അഞ്ചാളെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ വെക്കാൻ പറ്റും.
യെസ്. ആ അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുക്കിംഗ് സെറ്റൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു ഔട്ട്ഡോർ ലൊക്കേഷൻ വരികയാണെങ്കിൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള സംഭവം.
ആ യെസ്, അവിടെ നമ്മൾ കുക്ക് ചെയ്യും, അതിനുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരും.
ഓ, വേറെ ലെവൽ. ഞാനൊരു പേഴ്സണലായിട്ടൊരു കാര്യം ചോദിച്ചാണ്, ഈ വണ്ടി എത്ര മോഡൽ?
ഓക്കെ, ഇത് ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡൽ.
ഞാൻ ഏകദേശം എത്ര വില ഉണ്ടാവും അതിന്? വണ്ടി ഭ്രാന്തന്മാരുണ്ടെങ്കിൽ അവർക്കും വേണ്ടി പറയാൻ വേണ്ടി
അല്ല, ഇതിപ്പോൾ യൂസ്ഡിൻ്റെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റി തൗസൻഡ് ദിറംസിൻ്റെ റേഞ്ച് ഉണ്ട് വണ്ടി.
ദിർഹംസ് വരും. അതായത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം.
ആ
ഇപ്പം നിങ്ങൾ മോഡിഫിക്കേഷൻ ഒക്കെ അടക്കി.
അല്ല, മോഡിഫിക്കേഷൻ എക്സ്ട്രാ വന്നതാണ്. ഏകദേശം ഒരു അറൗണ്ട് ഫിഫ്റ്റി തൗസൻഡോളം നമ്മൾ എക്സ്ട്രാ മോഡിഫിക്കേഷൻ ചെയ്തു.
ഓ,
ടയർ, ഷോക്ക് അപ്സർ, അങ്ങനെ എല്ലാതും കൂടി ഒരു ഫിഫ്റ്റി തൗസൻഡ് നമ്മൾ ചെയ്തു.
ടോട്ടല് അത്യാവശ്യം ഒരു എക്സ്പെൻസിൽ തന്നെയാണ് യാത്ര.
യെസ്, നാൽപ്പത് ദിവസം
എത്ര ദിവസം നമ്മൾ യാത്ര ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഷായിക്ക ഇവിടെ വരി.
പറയേണ്ടതാണ്. നമുക്ക് ടെൻറ്റ് നമ്മൾ ചെയ്തു.
ഇതിൽ ചെയ്തിട്ടുണ്ട്.
യെസ്.
ടെന്റും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്.
ആ യെസ്,
അതായത് ഇങ്ങോട്ട് പുറത്തേക്ക് നിൽക്കും.
ഇവിടെ നമുക്ക് ചായ കച്ചവടമൊക്കെ ചെയ്യാം.
അത് അത് പറഞ്ഞു പറഞ്ഞു ഷാജിക്ക അവിടെ വരി.
അതെ ആ
നിങ്ങൾ കൂടി കൂടിയിട്ടുള്ള ഒരു യാത്രയാണിത്.
അതെ
ഷാജിക്ക, ഈ ഒരു യാത്ര പ്ലാൻ ചെയ്ത് ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് നിങ്ങൾ നിരന്തരമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഒരു സമയത്തെത്തി. ഈ സമയത്ത് നിങ്ങൾ യാത്ര പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഒരു നാൽപ്പത് ദിവസത്തെ യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പത്ത് അതായത് ഇപ്പോൾ ആ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കൂട്ടുകാരൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറേ എന്താ പറയുക, ഈ കൊറോണ സമയത്താണ് നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ.
എന്താണ് നിങ്ങളൊരു ഉദ്ദേശത്തിന്റെ യാത്രന്റെ? അതിനെക്കുറിച്ച് കൂടെ പറയണല്ലോ. ഓക്കെ,
അപ്പോൾ ആ സമയത്ത് നമ്മൾക്കിപ്പോൾ ഒരു ഫാമിലി ട്രിപ്പ് ഇപ്പോൾ യു എയിൽ തന്നെ നമ്മളെ യൂനിസ് ബൈൻ്റെ നേതൃത്വത്തിൽ ഒരു ഫാമിലി ഉണ്ട്, ഏകദേശം ആ എണ്ണൂറ് ആൾ ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
ഉണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം പോകുന്നതാണ് നിങ്ങളുടെ കൂടെ.
അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ പല എമിറേറ്റ്സിലും പല മലകളിലൊക്കെ ഇങ്ങനെ പോയി അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് തീരുമാനം നമ്മളിങ്ങനെ യാത്ര ചെയ്ത് അപ്പോൾ ഒരു വേൾഡ് യാത്ര നടത്തിയാൽ എന്താ, ആ നടത്തുമ്പോൾ എന്താ അതിനൊരു ഇത് വേണമല്ലോ.
നടത്തണം. ആ
അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് അർജന്റ് നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഇവിടെ താമസിക്കുക.
ഓക്കെ.
അപ്പോൾ നമ്മൾ കുട്ടികളെയും മക്കളൊക്കെ ഇവിടെ നിർത്തിയിട്ട് നമ്മൾ പോണേ. അപ്പോൾ ഇത്രയും സേഫായിട്ട് ഒരു കൺട്രി നമ്മൾക്ക് ഇത്ര
അതായത് നമ്മളെ രാജ്യത്തിന് അതേപോലെ തന്നെ ഇവിടെ നിർത്തുകയാണ്.
നിർത്തുകയാണ് സേഫായിട്ട്.
അതെ, അത്ര സേഫ് ആയിട്ടുള്ള കൺട്രിനെ കുറിച്ചുള്ള ഒരു
നൂറ്റി ഏകദേശം ഇത്രയും എത്ര രാജ്യക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്, അത്രയും രാജ്യക്കാർക്ക് സേഫായിട്ട് കൊടുക്കുക, സേഫായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, അതൊക്കെ എങ്ങനെയൊക്കെ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മൾ ജനങ്ങൾ മറ്റുള്ള രാജ്യക്കാർക്ക് പ്രചോദനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു യാത്ര തീരുമാനിക്കുക.
നമ്മളൊരു പ്രൊമോഷനാണ് ശരിക്കും പറയുന്നത്.
അതെ അതെ അതെ, നമ്മൾക്കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ ഭാഗം യു എക്ക് സപ്പോർട്ട് ചെയ്യണം.
അതായത്
അപ്പോൾ നമ്മൾ ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. പിന്നെ ഈ പോകുന്ന സമയത്ത് ചെറിയ ചെറിയ അനുഭവങ്ങൾ ഒക്കെ നമ്മൾ ഈ അഞ്ചാൾക്കാരെ പേജിലൂടെ പങ്കുവെക്കും.
പങ്കുവെക്കും. ആ പേജിൻ്റെ പേരാണ്
ആ ദുബായ് ടു ലണ്ടൻ.
ഓക്കെ. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ദുബായ് ടു ലണ്ടൻ എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ലഭിക്കും അല്ലേ?
അതെ,
നമ്മളെ ഇതിൻ്റെ തലവൻ യൂനുസ് ഗസൽ, അതായത് ഗസൽ ടീം, ഗസൽ അൽ മദീന എന്ന് പറഞ്ഞാൽ അലവീറിലെ ഒരു വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. ഒന്നല്ല കുറേ ഉണ്ട്. അതിൻ്റെ ഒരു മുതലാളിയാണ് അദ്ദേഹം. അപ്പോൾ മൂപ്പരാണ് ഇതിൻ്റെ ഈ ഒരു ടൂറിൻ്റെ ഒരു തലവൻ അല്ലേ, എല്ലാ ടൂറിൻ്റെ ഈ യാത്രയുടെ.
യാത്ര യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നല്ല അനുഭവങ്ങൾ.
അപ്പോൾ എന്താണ്, അതെ എന്താണ് ഇപ്പോൾ ഈ ഒരു യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടുന്ന് യു എ ഇ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്ത് നിന്ന് എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ഈസി ആക്സസ് ആണ്. എവിടെ പോയി വരാനും ഇത്രയും ഒരു ഈ ഒരു ഹബ്ബാണ് യു എ ഇ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു യു എ ഇയിൽ നിന്ന് എത്രത്തോളം ഈസിയാണ് നമുക്കിതുപോലെ ടൂറ് പോകാൻ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് സേഫായിട്ട് യാത്ര പോകാൻ എന്നുള്ളത് മറ്റുള്ളവരെയും കൂടെ അറിയിക്കുക.
ഓക്കെ. അതായത് എന്താ പറയുക, ഇവിടുത്തെ എമിറേറ്റ്സ് I D എന്ന് പറഞ്ഞ സാധനത്തിന് ഭയങ്കര വാല്യൂ ഉണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഞാൻ വലിയ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായാലും ഞാൻ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ. സാദിഖ് ഭായി എന്താണ് ഇവിടെ നോക്കി പറഞ്ഞു കൊടുക്കുക, എന്താണ് ഈ യാത്രനെ കുറിച്ച്?
അതായത് എപ്പോഴും യു എ ഇയിൽ ട്രെൻഡിങ് കൊണ്ടുവരുന്ന ആളാണ് നമ്മൾ ഷാഹിദ് ഭായി. പ്രവാസിപ്പെട്ടി സ്റ്റാർട്ട് ചെയ്ത്, അതുപോലെ ഇതിപ്പോ ഒരു സ്റ്റാർട്ടിങ് ആണ്. ഇനി എല്ലാവരും ഇത് അങ്ങോട്ട് തുടങ്ങിക്കോളും.
അതെ,
ലണ്ടൻ ഇങ്ങനെ അങ്ങനെ പല രാജ്യങ്ങളിൽ ഇനി തുടങ്ങി നമുക്ക് കാണാം ഇൻഷാല്ലാ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തായാലും റാഹത്താകട്ടെ.
അഞ്ച് വർഷമായിട്ടുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹം. ഓക്കെ,
അപ്പോൾ ഇത് എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളെ നാട്ടിൽ തിരഞ്ഞെടുക്കുന്നുണ്ടോന്നൊരു സംശയമുണ്ട്. നിങ്ങൾക്ക് ആ പേടിയൊന്നുമില്ലല്ലോ?
അതെ, അത് ആ ഒരു പേടിയില്ല.
ആ അതൊക്കെ വെറുതെ ആണല്ലേ, അതിനൊന്നും നമ്മൾ കുലുങ്ങൂല്ല.
ആ ആ അതുപോലെ ഇപ്പൊ എന്തൊക്കെ വരുന്നില്ലേ,
ഏ
അതെ അതെ.
അതൊന്നും വിഷയാക്കണ്ട.
അപ്പൊ എന്താ യാത്രനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
ഇല്ല, യാത്ര എന്നും നമ്മൾ ചെറുതാക്കുകയുള്ളൂ, വയസ്സാവൂല. നമ്മളെ ചിന്തകൾ മുഴുവനും മാറി മാറി മറിഞ്ഞു വരും. അപ്പൊ എല്ലാവരും യാത്ര ചെയ്തിട്ട് തന്നെയാണ് ഈ ലോകം ഓരോന്ന് കണ്ടുപിടിച്ചതും. ഒരു
ഒരു കാര്യം കൂടി ഇതിന്റെ കൂട്ടത്തിൽ പറയാനുണ്ട്. ഒരു ഒരു മാസം മുമ്പ് ഒരു കോള്, അതായത് ശ്രീലങ്കയിൽ നിന്നാണ് വരുന്ന കോൾ കേട്ടോ.
അതെ,
കോള് വന്നിട്ട് അല്ല നിസർ ഭായ് നിങ്ങൾ ഇവിടെ കയറിനോ ചോദിച്ചു. എവിടെ കയറിനോ? അപ്പൊ നോക്കുമ്പോൾ നമ്മളെ ആദം പീക്കിലില്ലേ, അതായത് ശ്രീലങ്കയിലെ ആദം മലന്റെ ചോട്ടിൽ നിന്നിട്ടാണ് ആള് വിളിക്കണേ. ആ അനുഭവം എന്ന് പറഞ്ഞിട്ട്
ആ ഞാൻ എൻ്റെ കൂടെ ജില്ലാ പോലീസ് മേധാവിയുണ്ട്. ഞങ്ങൾ മൂന്നാളാ പോയത് ശ്രീലങ്കക്ക്. അപ്പോൾ അവിടെ എത്തിയപ്പം എസ് പി സാറ് പറഞ്ഞു ഞാൻ ഞാൻ റെഡിയാണ് പറഞ്ഞു.
ഉം.
ഞാൻ റെഡി അല്ല പറഞ്ഞു.
കയറാതെ
കാരണം എനിക്കത് ഒന്ന് നോക്കണം ആദ്യം. അങ്ങനെ യൂട്യൂബ് നോക്കുമ്പോൾ ഫസ്റ്റ് എൻ്റെതാ വന്നത്. ഞാൻ നോക്കി കയറി കയറി രാവിലെ നാല് മണിക്ക് അങ്ങ് കയറ കയറൽ തുടങ്ങിയ കഥയാണ് പറയുന്നത്. ഞാൻ അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മുമ്പ് നിന്നാ വിളിക്കണേ. വിളിച്ച് നോക്കുമ്പോൾ ഒരു മല കഴിയുമ്പോൾ ഇത് തീരുന്നു വിചാരിക്കില്ല. പിന്നെ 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 ആറായിരത്തി ഇല്ലാനും സ്റ്റെപ്പ് ഉണ്ട് എന്ന് പറഞ്ഞോടുകൂടി ഞാൻ അവിടെ വെച്ച്
സ്റ്റെപ്പ് കയറാണ്ട്.
അപ്പൊ ആ മല കയറിയുമ്പം ചില്ലറക്കാരനല്ല.
അവസാനിപ്പിച്ച്.
അയ്യോ, അങ്ങനൊന്നല്ല.
ചില്ലറക്കാരനല്ല.
അപ്പൊ എന്തായാലും ഓൾ the best ഷാഹിദ്ക്ക. നിങ്ങളുടെ ടീമിന് എല്ലാ ആശംസകളും.
Thank you.
ഈ ഒരു യാത്ര ആ, പൂർത്തിയാകട്ടെ. ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം.
നിങ്ങളൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും വേണം.
അതെ, നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടിലും ഉൾപ്പെടുത്തുക. അപ്പോൾ യാത്രയെ പ്രണയിക്കുന്ന നമുക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുണ്ട്. നമ്മളെ ആ, പ്രത്യേകിച്ച് പിന്നീടൊരു സമയത്ത് നമ്മളെ ചാനലിൽ കൂടെ പിന്നീട് വെളിപ്പെടുത്തും.
ഇൻഷാ അള്ളാ.
ഓക്കെ.